ഹലോ, ഇന്നൊരു ഗാർഡൻ ടൂറാണ് കേട്ടോ. ഗാർഡൻ ടൂർ എന്ന് പറഞ്ഞാൽ ഒത്തിരി പൂക്കളൊന്നുമില്ല, കുറച്ച് രണ്ട് മൂന്ന് വെറൈറ്റിക്ക് മാത്രമേ പൂക്കളുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറേ മൊട്ടുകൾ വന്നിട്ടുണ്ട്. കാരണം പുതിയ പുതിയ മൊട്ടുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കാരണം വെയിലൊക്കെ തെളിഞ്ഞുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഒത്തിരി ക്ലീൻ ചെയ്യാൻ കിടക്കുകയാണ് പോട്ടിൻ്റെ അടി മുഴുവൻ കേട്ടോ. ഇതുണ്ടല്ലോ പനിനീർ റോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയിൽ ഇത് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. പനിനീർ റോസാണ്. അതുപോലെ ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പുതിയ പുതിയ ലീഫുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. മൗലി മൗലിയിൽ മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു മൗലിയിൽ ബഡ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, കരിഞ്ഞു പോയി. ഈ മഴക്കാലത്ത് ഇങ്ങനെ ബഡ്ഡുകൾ ഇങ്ങനെ കരിഞ്ഞൊക്കെ പോകും കേട്ടോ. അടുത്ത തമാശയിൽ ഒരു ബഡ് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ വെയിൽ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേനും പുതിയ പുതിയ ബഡ്ഡുകൾ വരും. ഇതൊരു ആമ്പലാണ് കേട്ടോ, ഓസ്ട്രേലിയൻ വെറൈറ്റി അത്രാൻസ്. ഇതാ അതിലും ബഡുണ്ട് കേട്ടോ. ആമ്പലിലൊക്കെ ഇപ്പം ബഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പിങ്ക് ഫോറിനറാണ്. പിങ്ക് ഫോറിനറിൻ്റെ ഫ്ലവറാണ് കേട്ടോ. ഇത് മൂന്ന് ദിവസമേ നിൽക്കുള്ളൂ കേട്ടോ, നാടൻ താമര ഇതുപോലെ. അടുത്തത് ഇതാ പഞ്ചമിയിൽ ബഡുണ്ട്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് എല്ലാം പിടിച്ച് പിടിച്ചും വരുന്നുണ്ട് കേട്ടോ. കാരണം നടുന്നൊക്കെ ഇപ്പം പിടിച്ച് വരുന്നുണ്ട്. ഞാനിവിടെ താ കാക്കയുടെ ശല്യം കാരണമാണ് കേട്ടോ ഈ പോട്ടിനകത്ത് എത്ര മഴയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മഴയൊക്കെ മാറുമ്പോഴത്തേനും കാക്ക ഇങ്ങ് വരും. അതുപോലെ കിരണ്യ കിരണ്യയിൽ പിന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെറസിൻ്റെ മുകളിൽ ക്ലീൻ ചെയ്തുകൊണ്ടിട്ടുണ്ടല്ലോ. പോട്ടിനകത്തൊക്കെ ഒത്തിരി പായലും ഈ വെള്ളമെല്ലാം മറിച്ച് കളയണം. ഈ ലീഫെല്ലാം നമുക്കിനി കട്ട് ചെയ്തിട്ട് വെള്ളം മറിച്ച് കളഞ്ഞ് ഇതിന് വളം കൊടുക്കണം. ഇത് കണ്ടില്ല മൊസൈക്ക് രോഗം, ഇത് കണ്ടില്ല എല്ലാ ലീഫിലും തന്നെ മൊസൈക്ക് രോഗം. അപ്പോൾ ഇതിന് നമ്മൾ വെയിൽ വരുമ്പം വേണം നമുക്ക് മരുന്നടിച്ച് കൊടുക്കാൻ കേട്ടോ. മഴ പെയ്ത് മരുന്നടിച്ചിട്ട് മഴ പെയ്യുമ്പോൾ മരുന്നടിച്ചിട്ട് കാര്യമില്ല, വെയിൽ വരുമ്പോൾ വേണം. ഇത് കണ്ടില്ലേ ലീഫെല്ലാം. പിന്നെ ഈ വിട്ടിൽ, നിങ്ങൾക്ക് എല്ലായിടത്തും വിട്ടിലെന്നാണോ പറയുന്നതെന്ന് അറിയത്തില്ല, വിട്ടിലെന്ന് പറഞ്ഞൊരു ഇത് ഇതെല്ലാം എന്താ ഉണ്ട്, എല്ലാത്തിൻ്റെ ലീഫും ഇങ്ങനെ കടിച്ച് തിന്നുകൊണ്ടിരിക്കും. അതുപോലെ ഇതേ മൊട്ടിൻ്റെ സൈഡിൽ കണ്ടോ, ഇതുപോലെയൊക്കെ ഈ മൊസൈക്ക് രോഗം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതുണ്ടല്ലോ, ഇതിന് മാജിക്കാണ് കേട്ടോ സ്പ്രേ ചെയ്യേണ്ടത്. ഒരു അഞ്ച് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ലീഫിലും ലീഫിൻ്റെ അടിവശത്തും ഇത് കണ്ടില്ലേ, അടിവശത്തൊക്കെ ഇതിങ്ങനെ വരുന്നുണ്ടോ. ഇത് ലീഫ് വെള്ളത്തിൽ ഒഴിച്ച് കുറേശ്ശെ കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഇവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ലീഫുകൾ ഇതുപോലെയുള്ള ലീഫുകളെല്ലാം കട്ട് ചെയ്തിട്ട് പുതിയ പുതിയ ലീഫിന് അടിച്ചു കൊടുക്കുക, വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. വെള്ളം മാറ്റിയിട്ട് വെള്ളം പുതിയ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഒത്തിരി പോട്ടുകളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ ഇതെല്ലാം ചെയ്യാനായിട്ട്. പിന്നെ ഈ മരുന്നൊക്കെ അടിക്കുമ്പോൾ നമ്മൾ മാസ്കൊക്കെ ഉപയോഗിക്കണം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്ത് നല്ല ലീഫുകളെല്ലാം തന്നെ കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിങ്ക് ബൗള്, പിങ്ക് ബൗളിൻ്റെ കണ്ടില്ലേ, ഇതുണ്ട് ലീഫൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ പോരും. ഇതുണ്ടോ, ഇങ്ങനെ മുറിഞ്ഞിങ്ങനെ പോരും. ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഇവിടെ ഒഴിച്ചു കൊടുക്കണം. ഇതടുത്തത് കിരണ്യാണ് കേട്ടോ. കിരണ്യയുടെ എല്ലാം കുറേയൊക്കെ ഞാൻ ഒരു ദിവസം ഒരു പത്തെണ്ണം വീതം ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോട്ടെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം ആമ്പലുകളാണ് കേട്ടോ. ഇത് ഇതെല്ലാം ഞാൻ ലെവലാക്കി വെച്ചിരുന്നതാണ്. ഇപ്പം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ പാരപ്പറ്റിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പായലും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ലീഫുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ഞാൻ മാറ്റി മാറ്റി വെച്ചിരുന്നതാണ്. കുറേയൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചു. ഇതിൻ്റെ മുകളിൽ വെച്ചാലും നമുക്ക് ഇതെല്ലാം ദേ കാക്ക കൊത്തിക്കൊണ്ട് പോകും. അതുകൊണ്ട് തടി കഷ്ണങ്ങളൊക്കെ കയറ്റി വെച്ചിരിക്കുന്നതാണ്. വലയിട്ട് വെക്കണം. വല ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുക. ഒന്ന് അടുക്കി ലെവലാക്കി ഒന്ന് വെച്ചതിന് ശേഷം വേണം എനിക്ക് ഈ വലയിട്ട് വെക്കാനായിട്ട്. ഇനിയിപ്പം വെയിൽ വരുന്നിടത്തേക്ക് മാറ്റി ഇങ്ങനെ വെക്കണം. കുറച്ചുകൂടെ ക്ലീൻ ചെയ്യാനുണ്ട് ഇവിടെ ഒക്കെ. എന്നിട്ട് ഇവൻ്റെ ലീഫുകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് പഴുത്ത് പഴുത്ത് വരുന്ന ലീഫുകളെല്ലാം ദാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അടുത്ത ലീഫിനും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അടുത്ത ലീഫ് അതുപോലെ അഴുകി തുടങ്ങും. പുതിയ പുതിയ ലീഫുകൾ വരുന്നതേ അതും എല്ലാം അഴുകി തുടങ്ങും. അപ്പോൾ ശരിക്കും എല്ലാം മാറ്റി ഒന്നേന്ന് മാറ്റി നടാൻ സമയമായിട്ടുണ്ട്. ഇതെല്ലാം മണ്ണെല്ലാം മാറ്റിയിട്ടേ പഴയ മണ്ണെല്ലാം മാറ്റി പുതിയ മണ്ണിലേക്കൊക്കെ നടാനുള്ള സമയമായിട്ട് ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്ക് കയറ്റി മണ്ണൊക്കെ കയറ്റിക്കൊണ്ട് വരാനുണ്ട്. നമുക്ക് ഭയങ്കര പാടാണ്. കുറച്ച് കുറച്ചായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു സൈഡ് ആമ്പലാണ്, കുറേ താഴേക്ക് മാറ്റിയ ആമ്പലുകൾ. ഞാൻ വീഡിയോ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഞാൻ താഴേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. വജ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. വജ്രയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് പോട്ടെല്ലാം ക്ലീൻ ചെയ്തേക്കാണ് കേട്ടോ. ഇതടുത്ത പിങ്ക് ബോളാണ്. ഇതൊക്കെ ബീമൊക്കെ റീപ്പോർട്ട് ചെയ്ത് അടുത്ത നീലിമല ഫ്ലവർ വിരിഞ്ഞ് കൊഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ബഡുണ്ട് കണ്ടല്ലേ. ഇതിൻ്റെ സൈഡൊക്കെ പോട്ടിൻ്റെ സൈഡെല്ലാം ക്ലീൻ ചെയ്യാനായിട്ടുള്ള കിടക്കുകയാണ്. ഇത് ആമ്പലെല്ലാം ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ആമ്പലിലും നമുക്ക് ബഡ് വന്നിട്ടുണ്ട്. ബഡ് വന്ന് കഴിയുമ്പോഴത്തേനും ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും കേട്ടോ. അടുത്ത് നമുക്കൊരു സുന്ദരി കുട്ടി വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടിക്കാപ്പൂണാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ കളറ് കണ്ടില്ലേ, ഈ സെയിം കളർ, ഈ സെയിം കളറെന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടെ കളറുണ്ട് നേരിട്ട് കാണുമ്പോൾ കേട്ടോ. ഒരു ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ ലീഫെല്ലാം കണ്ടില്ലേ കിടക്കുന്നത്, എന്നാ ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല നിറച്ചും ബഡും ഉണ്ട്. ദേ താഴെ ബഡുണ്ട്, ഇതിൻ്റെ അടിയിൽ നിന്ന് ദേ രണ്ട് ബഡ് കയറി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്. ഇത് ഞാൻ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണേ. ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടാണ് കേട്ടോ ചെറുത്. ഇതിനിപ്പം വലിപ്പമില്ല. ഇനിയിപ്പം നാളെ ആകുമ്പോഴത്തേനും നന്നായിട്ട് വിരിഞ്ഞ് വരും. വിരിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേനും ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ലക്ഷ്മിയിൽ ബഡുണ്ട്. അപ്പോൾ അത് അടുത്ത ആളും വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാട് ബഡൊന്നുമില്ല, ഫ്ലവറൊന്നും ഇല്ല വിരി ഇല്ല കേട്ടോ ടെറസിൽ. കാരണം ഞാൻ ബഡ് വരുമ്പോഴേ സെയിൽ ചെയ്യുന്നതുകൊണ്ടൊന്നും ഇല്ല, അധികം ഇല്ല കേട്ടോ. കണ്ടില്ലേ, ഇതൊരു വിവിപാരസാണ്, ഡോറിസോൾട്ടാണ് കേട്ടോ. കണ്ടില്ലേ, അമരി പിയോണിയിൽ ബഡുണ്ട്. പോട്ടെല്ലാം ക്ലീൻ ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇത് റിലാക്സിങ് സൺസെറ്റ് ആണ് കേട്ടോ. ഇതാ ബഡ് വരുന്നുണ്ട്. അടുത്തൊരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇത് നല്ല ഭംഗിയുള്ള ഒത്തിരി നമുക്ക് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഇത്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്ത ഒരു വെറൈറ്റിയാണ്. പിങ്ക് പെർഫെക്ഷൻ ആണ് കേട്ടോ. ഒത്തിരി പൂക്കൾ, ഇതൊക്കെ പൂക്കൾ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ലീഫൊന്നുമില്ല. എനിക്കൊന്ന് ഡോർമെൻ്റ് ആകാൻ പോവുകയാണെന്ന് തോന്നുന്നു. അടുത്തത് അമേരിക്കമേലിയാണ്. അമേരിക്കമേലിയയിലും അതെ ഒരുപാട് പൂക്കൾ തന്നിട്ടുള്ളൂ കേട്ടോ. ഇത് പൂക്കളെല്ലാം കഴിഞ്ഞു കഴിയുവാണെന്ന് തോന്നുന്നു, പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പം വെയിൽ വരുമ്പോൾ ചിലപ്പം ഓരോ ലീഫ് വരുന്നതിൻ്റെ കൂടെ അമേരിക്കമേലിയയിൽ പുതിയ പുതിയ ബഡ്ഡുകൾ വരും. അടുത്ത വെറൈറ്റി കാവേരിയാണ് കേട്ടോ. ഇത് നോക്കിയേ, ഒത്തിരി ബഡ് ഫ്ലവർ കഴിഞ്ഞു പോയതാണ്. ഇതൊക്കെ വളം വെച്ച് കൊടുക്കേണ്ട സമയമായി. കണ്ടില്ല, ഇതൊക്കെ ബഡുണ്ട്. സ്വാനയിലുണ്ട് കേട്ടോ ഒരു ബഡ്. വെയിൽ തെളിഞ്ഞപ്പോൾ എല്ലാത്തിലും ബഡായി വരുന്നുണ്ട്. അടുത്തത് മിഥിലയാണ് കേട്ടോ. മിഥിലയുടെ പോട്ടിനകത്തൊക്കെ ഇലയെല്ലാം കരിഞ്ഞ് കിടക്കുകയാണ്. ഇതെല്ലാം ക്ലീൻ ചെയ്യണം. കണ്ടില്ല മിഥില. അടുത്തത് യെല്ലോ പ്രോർപ്പിങ്ക് ആണ്. യെല്ലോ പ്രോർപ്പിങ്ക് കണ്ടില്ല, രണ്ടാമത്തെ ബഡ്. അതിൻ്റെ അടിയിലുണ്ട് ബഡ്. നല്ല മൂന്ന് ബഡ് വന്നിട്ടുണ്ട്. യെല്ലോ പ്രോർപ്പിങ്ക് ആണ്. പിന്നെ എല്ലാം തന്നെ ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. റീപോർട്ട് ചെയ്തിട്ട് അത് ഒരു വൃത്തി എന്ന് പറയുന്ന വൃത്തി അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കമ്പ് ഒക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ലെവലാക്കി നമുക്ക് നടക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഈ സ്പേസ് ഇട്ട് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് ഈ അടിച്ച് ക്ലീന് പോട്ടിൻ്റെ ചുറ്റും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അകത്തി അകത്തി പോട്ടുകൾ വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടില്ല, പാരപ്പറ്റയിലൊക്കെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലുണ്ടായിരുന്നു. മൊത്തം ഞാൻ കയറ്റി ടെറസിൻ്റെ മുകളിൽ നിന്ന് കയറ്റി പാരപ്പറ്റയിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമുക്കും എളുപ്പമുണ്ട് പോട്ട് നിറയ്ക്കാനും പ്ലാന്റ് പറിച്ചെടുക്കാനും സെയിലിനുമൊക്കെ ആയിട്ട് നമുക്ക് എളുപ്പമുണ്ട്. മുകളിൽ വെക്കുവാണെങ്കിൽ കുനിഞ്ഞൊക്കെ നിൽക്കുന്നതിനെ നമുക്കൊരു പരിധിയുണ്ടല്ലോ. ഇത് ലീലയാണ് കേട്ടോ. ഇത് ലീലയാണ്. ഇത് കണ്ടില്ലേ താര. ഇതെല്ലാം ഇതാ ഇവിടെ ഇന്ദുലേഖയിലെ ഫ്ലവർ ഉണ്ടായിട്ടോ. മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ ഫ്ലവറാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നവമി, നവമിയിലും ഇതാ ബഡൊക്കെ ഉണ്ട്. കണ്ടില്ലേ, രണ്ട് ബഡ് നവമിയിൽ ഉണ്ട്. ഇതുണ്ടല്ലേ, നമുക്കൊരു ആമ്പൽ വിരിഞ്ഞ് നിൽക്കുമ്പോഴേക്കും നമുക്ക് നല്ല നല്ല എന്താ പറയുക, നമുക്കിതിൻ്റെ മുകളിൽ താമരയോ ആമ്പലൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് പോരാൻ തോന്നുന്നില്ല, പോവുകയില്ല തോന്നിയല്ല കേട്ടോ. ഇറങ്ങിപ്പോകാനേ തോന്നുകയില്ല, ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തോന്നും.
അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടി ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ നിങ്ങളെ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.